നമസ്കാരം. കെവിൻ, നീനു, ഈ രണ്ട് പേരുകൾ നിങ്ങളാരും മറന്നു കാണില്ലല്ലോ. അത്ര പെട്ടെന്നൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസ് എന്ന് വേണമെങ്കിൽ പറയാം. കെവിനും നീനുവും തമ്മിൽ പ്രണയത്തിലായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് നീനു കെവിൻ്റെ ഒപ്പം ഇറങ്ങിപ്പോകുന്നു. അന്ന് വലിയ രീതിയിലുള്ള കേസൊക്കെ ആയിരുന്നു. പക്ഷേ കെവിൻ്റെ ഒപ്പം തന്നെ പോകാനാണ് ആഗ്രഹമെന്ന് നീനു പറഞ്ഞതോടുകൂടിയിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടുപേര് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കോടതി പോലും ഇടപെടില്ല. അങ്ങനെ പിന്നെ നമ്മൾ കേട്ടൊരു വാർത്ത എന്ന് പറയുന്നത് കെവിനെ കാണുന്നില്ല. നീനു വന്ന് വിഷമത്തോടുകൂടിയിട്ട് പറയുന്നു കെവിനെ കാണുന്നില്ല, കെവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ സാധിച്ചത് ദുരഭിമാനത്തിന്റെ പേരിൽ സ്വന്തം മകളുടെ ഭർത്താവിനെ വീട്ടുകാർ ഇല്ലാതെയാക്കി. നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഈ സംഭവമൊക്കെ ഇന്നലെ നടന്നതുപോലെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അങ്ങനെ നീനുവിന്റെ വീട്ടുകാർക്ക് ശിക്ഷ കിട്ടുന്നു. പിന്നീട് നീനുവിനെ കുറിച്ച് നമുക്കറിയാൻ സാധിച്ച ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യം, നീനു ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പ്രതികരിച്ചിരുന്നു. അതിനകത്ത് നീനു പറഞ്ഞത് കെവിന്റെ വീട്ടുകാർക്കൊപ്പം കെവിന്റെ വിധവയായിട്ട് ഇനിയും കഴിയുകയാണ് എന്നായിരുന്നു. അപ്പൊ ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം.
ഞാൻ റിലേഷനിലായ ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഓർമ്മയിലുള്ള എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം. ഒന്നും കെവിൻ ചേട്ടൻ്റെ അടുത്ത് ഈ ഒരു ദിവസം നടക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം എല്ലാം കെവിൻ ചേട്ടനറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാണ് നീനുവിൻ്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും കെവിൻ ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരു ഇതാണെങ്കിലും ആ മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല.
മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പോൾ പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്ക് എൻ്റെ പേരൻസിൻ്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഫൈൻ
ജിയോളജി ആണല്ലോ നീനുടെ സബ്ജക്ട്.
അപ്പൊ ഇതായിരുന്നു നീനുവിൻ്റെതായിട്ട് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്ന പ്രതികരണം. പിന്നീട് നീനുവിനെ കുറിച്ചോ കെവിന്റെ വീട്ടുകാരെ കുറിച്ചോ ഒന്നും തന്നെ വലിയ രീതിയിലുള്ള വാർത്തകളായിട്ടില്ല. ഇത്രയും വർഷം കഴിഞ്ഞു. അപ്പൊ റീസെന്റ് ഞാൻ കുറെ വീഡിയോസിൽ കണ്ടു നീനുവിന്റെ കല്യാണം കഴിഞ്ഞു. അത് വളരെ രഹസ്യമായിട്ട് നടന്ന കല്യാണമാണ്. ഫോട്ടോസോ വീഡിയോസോ ഒന്നും തന്നെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വന്നിട്ടില്ല. പക്ഷെ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം നടത്തി കൊടുത്തത് കെവിന്റെ അച്ഛനും അമ്മയുമാണ്. അന്നേ കെവിന്റെ അച്ഛനും അമ്മയും നീനുവിനെ ഒരു മകളായിട്ട് അഡോപ്റ്റ് ചെയ്തതാണ്. എൻ്റെ മകളെ പോലെ ഞാൻ വളർത്തിക്കോളാം, നോക്കിക്കോളാം എന്നാണ് കെവിന്റെ അച്ഛൻ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രതികരിച്ചത്. അപ്പോൾ സ്വന്തം മകളാണ് എന്നുള്ള രീതിയിൽ നീനുവിന്റെ കല്യാണം നടത്തി കൊടുത്തല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. നീനുവിനൊരു പുതിയ ജീവിതം കിട്ടട്ടെ, സന്തോഷത്തോടുകൂടി ജീവിക്കട്ടെ. കാരണം കെവിന്റെ വിധവയായിട്ട് എന്നും ജീവിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ചെറിയ പ്രായമല്ലേ, ഇനി ഒരുപാട് ജീവിതം മുന്നോട്ട് കിടക്കുകയാണ്. അപ്പോൾ നല്ലൊരു ജീവിതം കിട്ടിയല്ലോ എന്നാലോചിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ സന്തോഷം തോന്നി. പക്ഷെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും തന്നെ പുറത്ത് വന്നില്ല. അതുകൊണ്ട് തന്നെ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ജസ്റ്റ് ഒരു റൂമർ മാത്രമാകാം. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തില്ല. എന്നാൽ ഞാൻ വേറൊരു വീഡിയോ കാണാനിടയായി. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഫേക്കാണ്, നീനുവിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ വീഡിയോ പുറത്തു വന്നത്. അപ്പൊ ഏതായാലും ഞാൻ ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം.
ഇപ്പോൾ നീനു എന്ന പെൺകുട്ടി. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് സോഷ്യൽ മീഡിയകളിലെല്ലാം ഫേസ്ബുക്ക്, യൂട്യൂബിലായിട്ട് വന്നിരിക്കുന്ന നീനുവിന്റെ വിവാഹം കഴിഞ്ഞു, നീനുവിന്റെ വിവാഹത്തിന്റെ വരനാര്, കെവിന്റെ പിതാവിന്റെ സമ്മതത്തോടു കൂടിയിട്ട് കുടുംബക്കാർ ചേർത്ത് നടക്കുന്ന വിവാഹം, ഇങ്ങനെ ഒരുപാട് തലക്കെട്ടുകളോടുകൂടി പല പല വാചകങ്ങളോടുകൂടി പല വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊന്നും വാസ്തവമായിട്ടുള്ള ഒരു കാര്യമല്ല. പൊതുവെ പറയാമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഫേക്ക് ആയിട്ടുള്ള ഒരു വാർത്തയാണ് ഇതെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. അതിന്റെ തെളിവുകൾ ഞാനിപ്പോൾ തന്നെ നിങ്ങൾക്ക് പുറത്തുവിടാവുന്നതാണ്. ഇത്തരം വാർത്തകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിലടക്കമുള്ള പല നടന്മാരും മരണം വ്യക്തമല്ല. കെവിനെ കുറിച്ചും കെവിന്റെ ഫാമിലിയെ കുറിച്ചും എല്ലാം നല്ല പോലെ അറിയാവുന്ന ഒരു വ്യക്തി എടുത്ത് തിരക്കിയിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ വാർത്ത പുറത്തു വിടുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എടാ, ഈ കെവിന്റെ വീട് എന്റെ കസിന്റെ വീടിന്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരങ്ങനെ പറഞ്ഞോണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പൊ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടന്നവർക്ക് നടക്കുന്നവർക്ക് അത് അത് അതേ അവർക്ക് ജോലിയുള്ളൂ. അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ്.
ഇതാണ് സത്യം. നീനു എന്ന വ്യക്തിയെ അറിയാവുന്നവർക്ക് അവൾ അവളുടെ സ്റ്റാൻഡ് എന്താണെന്ന് അന്ന് തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കെവിന്റെ മരണത്തിന് ശേഷം അവൾ അന്ന് തന്നെ പല മുഖ്യധാരാ ചാനലുകളോടും അല്ലെങ്കിൽ അവളോട് ചോദിച്ചവളോടും അവൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം കെവിന്റെ വീട്ടിലായിരിക്കും, കെവിന്റെ അച്ഛനും അമ്മയുമായിരിക്കും എൻ്റെ മാതാപിതാക്കൾ.
അപ്പോൾ ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത് നീനുവിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അത് ഫേക്ക് ന്യൂസ് ആണ്, ആരൊക്കെയോ പടച്ചു വിട്ട ഫേക്ക് ന്യൂസ് ആണ്, റൂമർ മാത്രമാണ്, നീനു ഇപ്പോഴും കെവിന്റെ വീട്ടിലാണെന്ന് പറയുന്നു. ഇതിൽ ഏതാണ് സത്യം ഏതാണ് കള്ളം എന്നുള്ളത് നമുക്കിപ്പോഴും ഉറച്ചു ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന പല റൂമേഴ്സും നമുക്കതിലെ സത്യാവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. പലതും ഫേക്ക് ആയിരിക്കാം, ചിലത് മാത്രമായിരിക്കാം സത്യം. പക്ഷേ ഇവിടിപ്പോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു, കെവിന്റെ അച്ഛനും അമ്മയുമാണ് കല്യാണം നടത്തി കൊടുത്തത് എന്നുള്ള കുറേ റൂമേഴ്സും കുറേ വീഡിയോസും ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോസൊക്കെ തന്നെ അഥവാ നീനുവിന്റെ കല്യാണം കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോസും ഈ റൂമറും നീനു കേൾക്കാൻ ഇടയായി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തുമായിരിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നു പോകും. അതായത് കെവിന്റെ വിധവ എന്നുള്ള രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച് ആ രീതിയിൽ ജീവിച്ചു പോകുന്ന നീനു, ആ നീനു കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നീനു വിഷമിക്കും. കെവിന്റെ വീട്ടുകാർക്കും അതൊരു അപമാനമായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം.
അപ്പോൾ ഇത്തരം വാർത്തകൾ പലരും കൊടുക്കുമ്പോൾ അതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അത്തരം വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എനിക്കും തെറ്റ് പറ്റിയേക്കാം, പലർക്കും തെറ്റ് പറ്റിയേക്കാം. പക്ഷേ ഇങ്ങനെ കുറേ റൂമേഴ്സ് ഇറങ്ങുന്നു, നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് വീഡിയോസ് വരുന്നു, പക്ഷേ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് മറ്റു ചിലർ പറയുന്നു. കല്യാണത്തിൻ്റെതായിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ ഒന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. ഇനി കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം, സന്തോഷമേ ഉള്ളൂ. കാരണം ആ പെൺകുട്ടി സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് ജീവിക്കട്ടെ. ഒരുപാട് വിഷ വിഷമിച്ചതാണ്, ഒരുപാട് വേദനിച്ചതാണ്. സ്വന്തം വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനൊരു കാര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു പെൺകുട്ടി തകർന്നു പോകും. ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഭർത്താവിന് നഷ്ടപ്പെട്ടു, അതിന് കാരണം വീട്ടുകാരാണ്. അങ്ങനെ എല്ലാ വേദനകളിലൂടെയും കടന്നു വന്ന് അത് അതിജീവിച്ച് ധൈര്യത്തോടുകൂടിയിട്ട് മുന്നോട്ട് വന്ന ഒരു പെൺകുട്ടിയാണ് നീനു. അപ്പൊ ആ നീനുവിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ലൈഫിൽ ഇനി ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാകണം, ഒത്തിരി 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 കാര്യങ്ങൾ ഉണ്ടാകണം. ഒരു ഒരു ഗ്ലൂമി ആയിട്ടുള്ളൊരു ലൈഫ് ലീഡ് ചെയ്തുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യവും ഇല്ല. വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ അർഹതയും അവകാശവും നീനുവിനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലൈഫ് കിട്ടട്ടെ. കെവിൻ്റെ വീട്ടുകാർ അങ്ങനെ ഒരു ലൈഫ് നീനുവിന് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ സന്തോഷം, വളരെ നല്ല കാര്യം. നേരെ മറിച്ച് അങ്ങനെ കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ റൂമേഴ്സൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നീനു വിഷമിക്കും. ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഉറപ്പായിട്ടും നീനു വിഷമിക്കും. ഉറപ്പായിട്ടും ഇതൊക്കെ അവരുടെ അവരുടെയും കണ്ണിലെത്തിയിട്ടുണ്ടാകും. കാരണം സോഷ്യൽ മീഡിയയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരം വീഡിയോസ് വരുമ്പോൾ ഇത്തരം വീഡിയോസ് അവരുടെ ചെവിയിലും എത്തും, ഉറപ്പായിട്ടും എത്തും. അപ്പം എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയില്ല. കല്യാണം കഴിഞ്ഞോ കല്യാണം കഴിഞ്ഞില്ലയോ ഏതാണെന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വരട്ടെ. യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്നുള്ളത് സത്യത്തിൽ പുറത്തു വരട്ടെ.